കൊല്ലം പുത്തൂർ മാവടിയിൽ ക്ഷേത്രത്തിലെത്തിയ യുവതി കാണിക്കവഞ്ചികൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. പുത്തൂർ പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടങ്ങി.
പുത്തൂർ മാവടി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ കൊടിമരച്ചുവട്ടിൽ സൂക്ഷിച്ചിരുന്നതും ഉപദേവതകളുടെ ക്ഷേത്രത്തിന് മുന്നിൽ സൂക്ഷിച്ചിരുന്ന വഞ്ചികളുമാണ് മോഷ്ടിക്കപ്പെട്ടത്. ബൈക്കിൽ ഒരു യുവാവിനോടൊപ്പം എത്തിയ യുവതിയാണ് മോഷണം നടത്തിയതെന്ന് ഭാരവാഹികൾ പറയുന്നു.
വൈകിട്ട് ക്ഷേത്ര ജീവനക്കാരൻ വന്നപ്പോൾ ഇങ്ങനെ വഞ്ചി നഷ്ടമായെന്ന് അറിയിക്കുക. അതിനെ തുടർന്ന് ഞങ്ങൾ ഭാരവാഹികളെ സ്ഥലത്തെത്തി ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു 1:45 മണിയോടുകൂടി 1:45 മണിയോടുകൂടി ഒരു സ്ത്രീയും ഒരു പുരുഷനും ആണ് ഇതിന്റെ പിന്നിൽ എന്ന് മനസ്സിലാക്കുന്ന CCTVയിൽ നിന്നും മാസ്ക് വെച്ച് മുഖം മറച്ചിരിക്കുമായിരുന്നു.
47.
ഒരു സ്ത്രീയാണ് വഞ്ചി എടുക്കുന്നത്. ബൈക്ക് ഒതുക്കി, ഒരു പൾസർ ബൈക്കായിരുന്നു, അത് ഒതുക്കി മാറ്റി വെച്ചിട്ട് വഞ്ചിയെല്ലാം എടുത്തതിന് ശേഷം അയാൾ കൊണ്ടുവന്ന് ബൈക്ക് കൊണ്ടുവന്ന് അടുത്ത് നിർത്തി ആ സ്ത്രീ ആ ബൈക്കിന്റെ പുറകിൽ കയറി പോകുന്നതായിട്ടാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിഞ്ഞത്.
ക്യാമറയിൽ പതിയാതിരിക്കാൻ മുഖത്ത് മാസ്ക് വെച്ചായിരുന്നു യുവതി കവർച്ചയ്ക്കെത്തിയത്. 3 വഞ്ചികളും ബാഗ് വെച്ച് മറച്ച ശേഷം പൾസർ ബൈക്കിലെത്തിയ യുവാവ് ക്ഷേത്രത്തിന് മുന്നിലെത്തി യുവതിയെ കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ക്യാമറയിൽ നിന്നും ലഭിച്ചത്. വൈകിട്ട് ക്ഷേത്രം തുറക്കാനെത്തിയ ജീവനക്കാരാണ് കവർച്ചാ വിവരം കണ്ടെത്തിയത്. ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ അകലെയുള്ള മൈലംകുളം ക്ഷേത്രത്തിന് സമീപത്തുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നും വഞ്ചി പൊട്ടിച്ച് പണമെടുത്ത ശേഷം വഞ്ചികൾ ഉപേക്ഷിക്കുകയും ചെയ്തു. പുത്തൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 24 കൊല്ലം.